ഞെട്ടിച്ചു കളഞ്ഞു കുഞ്ചാക്കോവൻ. ഇതുവരെ കാണാത്തൊരു കുഞ്ചാക്കോനെ കാണണമെങ്കിൽ ഈ പടം തന്നെ കാണണം. വേറെ ലെവൽ, ഒരു രക്ഷയില്ല.
പുതിയ തലമുറ കാണണ്ടി, മനസ്സിലാക്കണ്ടി, അടിപൊളി മൂവി.
പടം കിടിലം പടം, ഒരു രക്ഷയില്ല. ചാക്കോച്ചനല്ല അത്, കറക്റ്റ് ഹരിചന്ദ്രൻ എന്താണോ അതാണ് കാണിച്ചത്. കിടിലം, ബിഗ് സാല്യൂട്ട്.
ചാക്കോച്ഛന്റെ career ബെസ്റ്റ് പെർഫോമൻസ് എന്ന് പറയാം.
മറ്റേ നമ്മുടെ ചോക്ലേറ്റ് ബോയ് ആയിരുന്നല്ലോ, ഇപ്പൊ നല്ല ഗംഭീര തിരിച്ചുവരവ് വന്നിട്ടുണ്ട്.
അടിപൊളി പടം, സൂപ്പർ, നല്ല.
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും മൂവി കാണണം.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളിയായിരുന്നു. നിങ്ങളൊക്കെ മൂവി കണ്ടോ?
ആ, ഞങ്ങളൊക്കെ കണ്ടു.
എങ്ങനെയുണ്ട്?
എല്ലാവരും കൂടെ അഭിനയിച്ചപ്പോ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ചാക്കോച്ചൻ അങ്കിളായാലും പ്രിയമണി ആയാലും എല്ലാവരും കൂടി ഒരു ക്രൂ മെമ്പേഴ്സിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ അടിപൊളി.
ഇത്ര വലിയൊരു പ്രൊജക്ടിന്റെ ഭാഗമാകാൻ പറ്റി, ഇത്ര നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി, സന്തോഷം. Okay, thank you.
ഞാനത് തോന്നുന്നു, അറിയില്ല, ഇതിലെ കണ്ടിട്ട്.
പക്ഷേ ഒരുപാട് കഥാപാത്രങ്ങൾ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് നേരത്തെ. അതിൽ നിന്ന് ഈ നെഗറ്റീവിലേക്ക് വരുമ്പോൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഓവറോൾ എങ്ങനെയുണ്ട്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ബാക്കി ആൾക്കാർ പറയട്ടെ.
പിന്നെ ചാക്കോച്ചന്റെ ഒപ്പം അഭിനയിച്ചപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, ചാക്കോച്ചന്റെ one of the best roles.
Best, one of the best. പുള്ളിയുടെ കരിയർ കരിയറിലെ ടോപ്പ് ത്രീ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ചാക്കോച്ചൻ പിന്നെ ഭയങ്കര ഒരു ജെന്റിൽമാൻ ആണ്, ഭയങ്കര ഒരു കരിസ്മാറ്റിക് ജെന്റിൽമാൻ. അപ്പം ഞങ്ങളെ പോലത്തുള്ള you know new come new ആക്ടേഴ്സിനൊക്കെ പുള്ളി ഭയങ്കര കംഫർട്ടബിൾ ആക്കി. കുറേ ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ കുറെ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചാക്കോച്ചൻ ആയതുകൊണ്ട് ആ സ്പിരിറ്റിൽ അങ്ങ് എടുത്തു പുള്ളി.
ഈ സിനിമ ഡീൽ ചെയ്യുന്ന ഒരു വിഷയം ഒരു ഡ്രഗ് റിലേറ്റഡ് ഒക്കെ വിഷയമാണ്. അപ്പൊ ഇന്നത്തെ സമൂഹം തന്നെ ഡ്രഗ് റിലേറ്റഡ് ആയിട്ട് ഭയങ്കര റോങ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സൊസൈറ്റിയിൽ ഈ ഒരു പടം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്?
ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു പടമാണ്, ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ആണ്, ആ, ഒരു റിയൽ പ്രോബ്ലം തന്നെയാണ്, എസ്പെഷ്യലി നമ്മുടെ നാട്ടിലും പുറം സ്റ്റേറ്റ്സിലും ഒക്കെ. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിനെ ടച്ച് ഓൺ ചെയ്യുന്ന ഒരു ഫിലിം ഈയിടെ മലയാളത്തിൽ ഇത്രയും ഉണ്ട്. പക്ഷെ എന്നാൽ ഒരു എന്റർടൈനിങ് ഫിലിം കൂടെയാണ്. അപ്പോൾ that's the sweet spot, I think. ആ മെസ്സേജ് അതിലുണ്ട്. ആൾക്കാർ കാണുമ്പോൾ അതിൽ ഉറപ്പായിട്ട് അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും.
കരിയറിൽ ഒരുപാട് നല്ല റോളുകൾ ഇട്ടിട്ടേ.
Thank you bro, ഇൻഷാല്ലാ. Thank you, thank you.
ഈ ഇതുവരെ കാണാത്തൊരു കുഞ്ചാക്കോനെ കാണണമെങ്കിൽ ഈ പടം തന്നെ കാണണം. വേറെ ലെവൽ, ഒരു രക്ഷയില്ല. ചാക്കോ ഏതാ ലെവൽ എന്നാ, വേറെ ലെവൽ പടം. ഇനി ഇപ്പൊ നിലവിലുള്ള യൂത്തമാർക്കൊക്കെ സത്യം പറഞ്ഞ ഒരു ഭീഷണിയാണ് ഈ പടം. അത്രയും വേറെ ലെവലാണ് പടം, ഒരു രക്ഷയില്ല. അടിപൊളി സ്റ്റോറിയും നല്ല എല്ലാം കൊണ്ടും മികച്ച പെർഫോമൻസ്.
സൂപ്പർ പടം, ഒരു രക്ഷയില്ല, കിടിലം പടം.
പുതിയ തലമുറ കാണണ്ടി, മനസ്സിലാക്കണ്ടി, അടിപൊളി മൂവി, പൊളി, സൂപ്പർ.
നല്ല പടം, നല്ല പടം, അടിപൊളി, അടിപൊളി. നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു
നല്ല പടം, നല്ല പടം, അടിപൊളി. പുള്ളി അടിപൊളിയായിട്ടുണ്ട്. ചക്കി കൊച്ചു നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മീനാക്ഷിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നൈസ് സിനിമ, കൊള്ളാം.
പടം കിടിലം പടം, ഒരു രക്ഷയില്ല. തിയേറ്റർ വാച്ച് പറഞ്ഞാൽ മസ്റ്റ് വാച്ച്. ചാക്കോച്ചനെ ഇതുവരെ കാണാത്ത നിങ്ങൾക്ക് കിട്ടില്ല എക്സ്പീരിയൻസ് ആയിരിക്കും, ഒന്നും പറയല. ഒരു ചാക്കോച്ചൻ നിങ്ങൾ റിയൽ ലൈഫിൽ ഇങ്ങനെ ക്യാരക്ടറല്ല, ചാക്കോച്ചനല്ല അത്. കറക്റ്റ് ഹരിചന്ദ്രൻ എന്താണോ അതാണ് കാണിച്ചത്. കിട്ടില്ല, ബിഗ് സാല്യൂട്ട്, ബിഗ് സല്യൂട്ട്.
അടിപൊളി പടം, സൂപ്പർ. ആ അടിപൊളി, എല്ലാവരും അടിപൊളി, അടിപൊളി, നല്ല നൈസ് പടം.
ഗംഭീര സിനിമ. കുഞ്ചാക്കോൻ വേറെ ലെവലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, പണ്ട് ചോക്ലേറ്റ് ഹീറോ ഒക്കെ ആയിട്ട് വന്നിരുന്ന വേറെ ലെവലിലാണ് പുള്ളി പറഞ്ഞത്. അടിപൊളി സിനിമ.
നല്ല പടം, നല്ല പടം.
കുഞ്ചാക്കോന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല നല്ല പെർഫോമൻസാ.
പുള്ളി ഏറ്റവും മികച്ചതായിട്ട് ആക്ഷൻ ചെയ്ത സിനിമ ഇതാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്.
ആ, വേണമെങ്കിൽ പറയാം.
കൊള്ളാം കൊള്ളാം, നല്ല പടം.
ചാക്കോച്ചന്റെ പെർഫോമൻസ്?
അടിപൊളി പെർഫോമൻസ്. ബി ജി എം ഒക്കെ കൊള്ളായിരുന്നു, എഡിറ്റിംഗ് എല്ലാം കൊള്ളായിരുന്നു. നല്ല പടം.
ചാക്കോച്ചന്റെ പെർഫോമൻസ്?
ഒന്നും പറയാനില്ലേ?
ക്രൈമാണ്, നല്ല അടിപൊളി മൂവിയാണ്. നമ്മുടെ കുഞ്ചാക്കോന്റെ ക്രൈം നല്ല അടിപൊളി ആ ചെയ്തിട്ടുണ്ട്. ആ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ബോയ് ആയിരുന്നല്ലോ, ഇപ്പോൾ നല്ല ഗംഭീര തിരിച്ചുവരവ് വന്നിട്ടുണ്ട്. പിന്നെ
ഇടി കണ്ടിട്ട് ത്രില്ലായി പോയി. കാരണം ഫൈറ്റ് ഒക്കെ കണ്ടിട്ട് ഇതുപോലെ കുഞ്ചാക്കോൻ ഫൈറ്റ് ചെയ്തൊരു സിനിമ കണ്ടിട്ടില്ലേ?
നല്ല അടിപൊളി മൂവിയാണ്. പിന്നെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ട് അതിനകത്ത്. അടിപൊളി, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ണു നിറഞ്ഞു പോയിട്ടോ സത്യം പറഞ്ഞാൽ. കാരണം വെച്ചാൽ
നടക്കുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ
സംഭവമാണ്. അപ്പൊ അത് തുറന്നു കാണിക്കാൻ മനസ്സ് കാണിച്ച ഡയറക്ടർ കാരണം അതുപോലത്തെ
അവർക്ക്, ആ.
പിന്നെന്ന് പറയുകയാണെങ്കിൽ ഫാമിലി എല്ലാം സമൂഹത്തിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും കാണേണ്ട ഒരു പടം തന്നെയാണ്. ബെസ്റ്റ് മൂവി. ഫസ്റ്റ് മുതൽ ത്രില്ലടിച്ചിരിക്കും. ഫസ്റ്റ് ഫസ്റ്റ് മുതൽ അവസാനം വരെ ത്രില്ലർ. ചാക്കോച്ഛന്റെ career ബെസ്റ്റ് പെർഫോമൻസ് എന്ന് പറയും.